കാണുന്നില്ല. ഉണ്ടെങ്കിൽ അത് അടിയിലുണ്ടാവും.
ബാബു, അതിൻ്റെ അകത്ത് ആ പാത്രത്തിൽ വെള്ളം മുക്കിയാ.
കുന്നോത്ത് വയക്കാൻ പേരും വയക്കാൻ വരുത്താ. ഇങ്ങനെ ഒരു പൊന്തൽ മീശ നോക്കും, ഇത്ര വണ്ണില്ല. അതും കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ ഒന്നും കൂടി പോകുന്നില്ല. വഴി നോക്കും. ഈ അതാണ് പറഞ്ഞ് ഈ കൈത്തോട്ടത്തിൽ നിന്ന് പെണ്ണുങ്ങൾ ഈ ആരും പോകാൻ പാടില്ലാണ്. ഞാൻ വയക്ക് ഒരു മണിക്കൂറിന് കഴിഞ്ഞ് പണി തരാൻ നോക്കും. ഞാൻ വെച്ചൊന്നുമില്ല. അപ്പോൾ മുതലാളി പറഞ്ഞു, തേങ്ങയല്ലേ കാണാൻ ചെന്നാ തേങ്ങ ആ മൂന്നാല് കൈയുടെ അപ്പുറത്ത് എന്താ നടക്കുന്നത്? മട്ടല് വരുമ്പോ ഒരു ഇളകല് രണ്ടെണ്ണം ഇത്ര വണ്ണുണ്ടായി പോന്നി.
പാത്രമല്ല, ആ ബക്കറ്റിൽ. ബക്കറ്റ് അല്ല, അത് നല്ല വെള്ളം, അത് നല്ല വെള്ളം ആടെ വെച്ചേ. രണ്ടും, ആ രണ്ടും അങ്ങനെ തരണ്ട. ആ, ഇനി ബക്കറ്റ്. ശ്രീകുട്ടാറിന് മാറിക്കോ.
ഇങ്ങോട്ടാ ഞാൻ.
ഏ? ആ, ശരി.
വെള്ളം ഇതിനകത്ത് ഇക്കെല്ലാം വെള്ളം മിശ്രം കൊടുക്കേണ്ടി വരും. ഇങ്ങനെ വരയ്ക്കാൻ ചൂടാണ്.
ചെല്ലടാ പോയി.
ബക്കറ്റില്ല അല്ലേ? വേറെ ഇതിനെ കൊണ്ട് മുക്കിയിട്ടുണ്ടാവൂല. ഇല്ല.
പിന്നെ എടാ.
അതിനെ വന്ന് അടച്ചാ അല്ലേ?
ബക്കറ്റ് രണ്ടെണ്ണം കൂടി വേണം അല്ലേ?
ബക്കറ്റ് വലിയ ബക്കറ്റ് വേണം.
അതിനെ കൊണ്ട് മുക്കി
കാവാണ്ട് കുളിർന്നുണ്ടാവും.
ക്യാമറമാൻ
അവിടെ ആടുന്ന് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടോ?
അത്ര വലിയ കുറവൊന്നുമില്ല.
അത്ര വലിയ കുറവൊന്നുമില്ല.
കഴിഞ്ഞ കുറവൊന്നുമില്ല.
അടുത്തടെ എല്ലായിടത്തും കുളം പറ്റി ഞാൻ കൊത്തുന്ന ഡിസൈൻ എന്നിട്ട് ഫസ്റ്റ് ഫസ്റ്റിൽ ചെയ്യാൻ തുടങ്ങുന്നത്.
ചാടിക്കോ മുകളിലേക്ക്. മാറടാ മാറടാ മാറടാ.
പിള്ളേർ അങ്ങോട്ട് മാറിക്കാം, വേഗാവും.
അച്ചാട് അടച്ചാട്.
ഒരു കൊല്ലത്തെ ഡെപ്പോസിറ്റാണ് അല്ലേ?
ഇനി പക്ഷേ വേറൊന്നും പ്രതിവിധിയില്ല. ഇങ്ങനെ ഇടുന്നവരെ കൊതുവല ഇടാൻ പറ്റും. മറ്റേ
വലയിട്ടൂടാ, വലയിട്ട പാമ്പെല്ലാം വന്ന് തൂങ്ങിക്കാറും.
കൊതുവല ഇടാം.
അല്ല, വല കെട്ടുമ്പോ പിന്നെ മേലെ കെട്ടണം.
ഒന്നിച്ചെട്ടണം.
ആ പെൺകുട്ടി കെട്ടണം.
കൊതുവല കൊതുവല അതെ.
ആ ആ അത് പക്ഷെ എന്നാലും ഉള്ളോട്ടെ കാറ്റിന് വന്നു പോയപ്പോ ഓരോ കാറ്റുള്ള അടി ഇവിടെ.
മൂടറ് മൂടിയാൽ പണി കിട്ടും.
പക്ഷെ കാറ്റധികം തട്ടൂല.
പക്ഷെ ഇങ്ങനെ ആവൂല. ഈ വല കെട്ടിയാ പിന്നെ പറ്റിയൊന്നും വരില്ല വെള്ളം കുടിക്കാൻ.
അവിടെ ഉണ്ടാവും.
ഉറവി വരുമ്പോ വീടുന്നൊന്നുമല്ലേ, അങ്ങനെ തന്നെ ഉറങ്ങി പോകുന്നില്ലേ?
ഓ, ഇത് ഈ മേലേന്നൊരു ഉറവ് വരാൻ ഇതിലേ കൂടി വന്നിട്ട് ഇതിലെ കൂടി കയറും.
ഈത്ത വെള്ളം മാത്രമല്ലല്ലോ.
അതെല്ലാം ഒരാഴ്ച രണ്ടാഴ്ച ഉണ്ടാവും കേട്ടോ.
അത് അതിനൊക്കെ
കഴിഞ്ഞ നമ്മൾ പണിയെടുക്കുമ്പോ എത്ര വെള്ളം ഉണ്ടായിരുന്നു, കുളിക്കേണ്ട വെള്ളം ഉണ്ടല്ലോ.
ഏ?
നിങ്ങളാണ് നല്ല വെള്ളം നോക്കിട്ടേ. അതിൻ്റെ അകത്ത് മീനല്ലോ.
ആ, അതിൻ്റെ അകത്തിടാൻ തന്നെയാണ്.
ഞണ്ടുണ്ട്.
ഞണ്ടിനൊന്നും വേണ്ടപ്പാ.
കുപ്പക്കാട് അതാ.
ബക്കറ്റ് തീരാ.
ഇല്ല.
ഇല്ലപ്പ, അതാടെ നിന്നോളൂ. അത് ആ ആ ഇല്ല.
ഏ, അത് അതിന്റെ അടുത്തൊന്നും എത്തൂല. പടങ്ങ് ചുരുക്കിട്ടാ മതി.
കുപ്പനാട്. ഓ, അതാ നിറഞ്ഞു വരുന്നുണ്ട്.
ഓ, ഇതാ വൈന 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 വൈന.
വേറെ
അതിങ്ങ് കരക്കൊഴിച്ചോ കേട്ടോ.
ഇങ്ങനെ ഒരു അവസ്ഥ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടുണ്ടാവില്ല.
ആ,
പറ്റൂ മതി.
അതിലുണ്ടോ?
മതി മതി, ബാക്കി അവിടെ നിന്നോട്ടെ.
ബക്കറ്റിലുണ്ടോ?
ആ വെള്ളം എടുത്തോട്ടെ ഓട്ടോ.
ബക്കറ്റിൽ തരീനാ?
ആ കരക്കൊഴിച്ചോ.
ഞാൻ കറക്റ്റ് വെച്ചു.
എന്റെ ഓനെ പിടിച്ചാൽ നല്ല
അതെല്ലാം ഒരു മിനിറ്റ് കൊണ്ട് തെളിയൊക്കെ.
അങ്ങോട്ടോ ആ ബക്കറ്റിൻ്റെ ബക്കറ്റ് ഒഴിച്ചോ.
കേറിക്കോ കേറിക്കോ.
ഇങ്ങ് മേലോട്ട് കയറ്റി വെച്ചു.
ആ ചളി കിടക്കുന്നില്ല.